മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
PV. അൻവറിന്റെ രാജി നിലമ്പൂരിൽ യാതൊരുവിധ ചലനവും ഉണ്ടാക്കില്ലെന്ന് സിപിഐഎം Malappuram ജില്ലാ സെക്രട്ടറി വി.പി. അനിൽ.
നിലമ്പൂർ എംഎൽഎ ഇനി മുൻ എംഎൽഎ ആകും. നിലമ്പൂരിൽ യാതൊരുവിധ ചലനവും ഇതുണ്ടാക്കില്ല. അൻവറിന്റെ രാജിയിൽ അൻവർ പാഠം പഠിച്ചു എന്നല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ല. പി ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പാർട്ടിയിലെ ഉന്നതർ പറഞ്ഞിട്ടാണ് ആരോപണം ഉന്നയിച്ചതെന്ന അൻവറിന്റെ ആരോപണം വി.പി അനിൽ തള്ളിക്കളഞ്ഞു.
അവിടെ ഉപതെരഞ്ഞെടുപ്പ് രാജിവെച്ചാൽ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പ് വരും. അൻവറിന്റെ രാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരാളെപ്പോലും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അൻവറിന് സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനെല്ലാം വ്യക്തമാണല്ലോ എത്ര കണ്ട് ജനപിന്തുണയുണ്ട് എന്നുള്ളത്. ഒരു തരത്തിലുള്ള തിരിച്ചടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. ആ സമയത്ത് അതുമായിട്ട് മുന്നോട്ട് എപ്പോഴും സജ്ജം.
എപ്പോഴും സജ്ജമാണ്.
അൻവറിന് അനുകൂലമായ ഒരു സാഹചര്യവും നിലമ്പൂരിലില്ല. ഒരാളെപ്പോലും പാർട്ടിയിൽ നിന്ന് കൂടെ പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പലതവണ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഉചിതമായ തീരുമാനമെടുക്കുമെന്നും ഉചിതമായ ഒരു സ്ഥാനാർത്ഥി സിപിഎമ്മിനുണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.